വളരെയേറെ അർത്ഥവത്തായ ഒരു സമയത്താണ് നമ്മളൊക്കെ നിലകൊള്ളുന്നത്. നമ്മൾ ഒരുമിച്ച് കൂടുമ്പോ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരുപാട് സഹോദരങ്ങൾ പലരും പല പല പ്രയാസങ്ങളും പല ദുഃഖങ്ങളും പല ടെൻഷനുകളുമായി നമ്മുടെ മജ്‌ലിസിൽ കടന്നു വരുന്നവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെയും അല്ലാഹു തആല മാറ്റിക്കൊടുക്കട്ടെ. ഞാനാണോ നിങ്ങളാണോ ഉള്ളത് അടുത്ത ഒരു ദിവസം ഞാനോ നിങ്ങളോ ജീവിച്ചിരിക്കുമോ എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഏത് സമയത്ത് മലക്കുൽ മൗത്ത് വന്നാലും നമ്മളിവിടെ നിന്ന് പോയേ മതിയാവുകയുള്ളൂ. ഏത് സമയത്ത് മലക്കുൽ മൗത്ത് അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നിട്ട് ആത്മാവിനെ പിടിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോ നമുക്കവിടെ നിന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഇന്ന് വരൂല എന്ന് പറയാൻ കഴിയില്ല. ഏത് സമയത്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ ഒരുപക്ഷെ നാളെ നിങ്ങൾക്ക് കേൾക്കാൻ ഞാൻ മരിച്ചു എന്നായിരിക്കാം. അല്ലെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദിവസവും മുടങ്ങാതെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കാം. അല്ലാഹു എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ഏത് സമയത്താണ് നമ്മൾ പോവുക എന്ന് എനിക്കും നിങ്ങൾക്കും അവിടെ നിന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് ഒരുമിച്ച് നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകളെ അല്ലാഹു തആല സ്വീകരിച്ച് അല്ലാഹു തആല സ്വർഗ്ഗത്തിന്റെ ആനന്ദം അല്ലാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എപ്പോഴും ഓർമ്മ വേണം, ഓരോ രാത്രികൾ കഴിയുമ്പോഴും ഓരോ പകലുകൾ കഴിയുമ്പോഴും നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഓർമ്മ വേണം, അല്ലാ എപ്പോഴാണ് മരിക്കുന്നത് എന്നറിയില്ല, ഏത് സെക്കൻഡിലാണ് മരിക്കുന്നത് എന്നറിയില്ല, ഏത് മണിക്കൂറിലാണ് മരിക്കുന്നത് എന്നറിയില്ല. സഹോദരങ്ങളെ, നമ്മളൊന്ന് പോകൂല, നാളെ മരിക്കൂല, ഇനിയും ഒരുപാട് സമയം നമുക്ക് ബാക്കിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കാതോർത്തിരിക്കുന്നവര്, നാളത്തേക്ക് വേണ്ടി എന്തൊക്കെയോ ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നവര്, അവരുടെ എത്രയോ പ്രിയപ്പെട്ട പിഞ്ചുമക്കൾ മരിച്ചു പോയിട്ടുണ്ട്. എത്രയോ പ്രിയപ്പെട്ട 10 വയസ്സുള്ള 16 വയസ്സുള്ള മക്കൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. മരണത്തിന്റെ മുമ്പിൽ എന്റെ മക്കളെ കൊണ്ടുപോകല്ലേ എന്ന് പറയാൻ പറ്റുമോ? കൊണ്ടിരിക്കുമ്പോ നിങ്ങളുടെ കുരുന്നു മക്കൾ നിങ്ങളുടെ അരികത്തിരിപ്പുണ്ടല്ലോ. ആ പൊന്നുമക്കളുടെ പൂമുഖത്തേക്ക് നിങ്ങളൊന്ന് നോക്ക്. ആ പൊന്നുമക്കളിൽ ഏതെങ്കിലും ഒരാൾക്കൊരു രോഗം വന്നാ സഹിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു ഉമ്മാക്ക് സഹിക്കാൻ പറ്റോ? ഏതെങ്കിലും ഒരു ബാപ്പക്ക് അവിടെ നിന്ന് സഹിക്കാൻ പറ്റോ? ഒരാൾക്കും അവിടെ നിന്ന് സഹിക്കാൻ പറ്റില്ല. ഒരാൾക്കും മക്കൾക്ക് രോഗം വന്നെന്ന് പറഞ്ഞാ പോലും സഹിക്കാൻ കഴിയില്ല. എന്തിനേറെ മുസ്തഫ നബി തങ്ങൾ മസ്ജിദുൻ നബവി ഇരിക്കുമ്പോ ഒരു പ്രിയപ്പെട്ട പിതാവിന്റെ കൈ പിടിച്ചിട്ടൊരു കുഞ്ഞുമകൻ കടന്നു വരികയാണ്. ഈ പ്രിയപ്പെട്ട കുഞ്ഞുമകൻ അവിടെ നിന്ന് കടന്നു വരുന്നു. ആ പുന്നാര മകൻ അവിടെ നിന്ന് കടന്നു വന്നിട്ട് അല്ലാ അല്ലാ ഉപ്പ നിസ്കരിക്കുമ്പോ ഉപ്പാന്റെ പുറത്ത് കയറുന്നുണ്ട്, ഉപ്പാന്റെ മുതുകത്ത് കയറുന്നുണ്ട്. ഇതെല്ലാം നബി തങ്ങൾ നോക്കി നിന്നുകൊണ്ട് ചിരിക്കുകയാ. കുറെ ദിവസമായി നിസ്കരിക്കാൻ വരുന്ന ബാപ്പയെയും ആ മകനെയും കാണുന്നില്ല. സ്വഹാബത്തിനോട് മുത്തുനബി തങ്ങൾ ചോദിച്ചു, അല്ല, എവിടെയാണ് ആ ഉപ്പയും ആ മകനും? എവിടെയാണ് ആ ഉപ്പയും ആ മകനും? എവിടെയാണ്? ഉടൻ തന്നെ അവിടുന്ന് സ്വഹാബിമാര് പറഞ്ഞു, യാ റസൂലല്ലാ, ആ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ ലോകത്തോട് വിട പറഞ്ഞു നബിയേ. അദ്ദേഹം സങ്കടത്താൽ വിഷമത്താൽ കഴിയുകയാണ്. അള്ളാന്റെ പ്രവാചകർ അവിടത്തേക്ക് ചെല്ലുമ്പോ ഓടി വന്നിട്ട് പറയാ, യാ ഹബീബല്ലാ, യാ റസൂലല്ലാ, എന്റെ പൊന്നുമോ ലോകത്തോട് വിട പറഞ്ഞു നബിയേ, എനിക്കത് താങ്ങാൻ കഴിയില്ല. എന്തിനേറെ ഇബ്രാഹിം എന്ന് പറയുന്ന മുത്തുനബിയുടെ പൊന്നുമോൻ പോലും ലോകത്തോട് വിട പറഞ്ഞപ്പോ അള്ളാന്റെ ഹബീബിന്റെ താടിരോമങ്ങളിലൂടെ കണ്ണുനീരിറ്റിറ്റി വീണു പോയല്ലോ. കുരുന്ന മക്കളുടെ വിയോഗം ഓർക്കാൻ ഒരാൾക്കും കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും ദുആ ചെയ്യുമ്പോ അള്ളാഹുവേ, നമ്മുടെ പൊന്നുമക്കൾക്കൊരു രോഗം വെക്കല്ല അല്ലാ, അവർക്കൊരു സങ്കടം വെക്കല്ല അല്ലാ, അവർക്കൊരു ബുദ്ധിമുട്ട് വെക്കല്ലേ അല്ലാ എന്നുള്ള ആ ഒരു ചിന്തയോടെ, ആ ഒരു മനസ്സോടെ നിങ്ങൾ എപ്പോഴും ദുആ ചെയ്യുന്നവരായാൽ അള്ളാഹുവേ, അവിടെയാ നമുക്ക് വിജയിക്കാൻ കഴിയുന്നത്, അവിടെയാ നമുക്ക് രക്ഷപ്പെടാൻ കഴിയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പഠിക്കുക, അള്ളാഹുവിന്റെ അടുക്കലാണ് എല്ലാ കാര്യങ്ങളും. എപ്പോഴും ദുആ രക്കണമല്ലാ. ഈ മജ്ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ എപ്പോഴും ദുആ ചെയ്യണം, പടച്ചവനെ അള്ളാഹുവേ, ഞങ്ങളുടെ കുരുന്ന മക്കൾക്കൊരു രോഗങ്ങൾ തരല്ല അല്ലാ, സങ്കടങ്ങൾ തരല്ല അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ഒരുമിച്ച് കൂടുന്നത്. ഇന്ന് ഇൻഷാ അല്ലാ അള്ളാഹുവിന്റെ ഇസ്മുകളിൽപ്പെട്ട മർമ്മപ്രധാനമായ ഇസ്മു ചൊല്ലുകയാണ്. നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ റബ്ബിനോട് ദുആ ചെയ്യാൻ പോവുകയാണ്. അല്ലാഹ് എല്ലാവരും ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. ഈ ഒരു സമയത്ത് മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്യാൻ ഒരു അവസരം കിട്ടിയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മളാരും അവിടുന്ന് അവസരത്തെ കളയില്ല. നമ്മളാരും ആ ഒരു അവസരം നമ്മൾ നഷ്ടപ്പെടുത്തൂല. അതുകൊണ്ടാണ് അവിടുന്ന് ഇന്നത്തെ ഈ രാത്രിയില് എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ മുഴുവനും ഓതുമോ സൂറത്ത് യാസീനിന്റെ അവസാനത്തെ മുബീൻ ഓതിയിട്ട് കിടക്കണേ. അത് ജീവിതത്തിനൊരു മാറ്റമാ.
അതൊരു സന്തോഷമാണ്. എന്തിനേറെ എപ്പോഴും നമ്മുടെ മക്കൾക്കൊരു കാവല് കിട്ടണോ, നമ്മുടെ പൊന്നു മക്കള് നല്ലതുപോലെ നമ്മുടെ ഭാഗത്തുണ്ടാകണോ. അതുകൊണ്ട് എന്ത് വേണമെന്നറിയോ? നമ്മുടെ മക്കളെ അള്ളാഹു നമുക്ക് സന്തോഷത്തോടെ കാണാൻ, അവരുടെ ചിരികൾ കാണാൻ, അവരുടെ കൊഞ്ചല് കാണാൻ. ഞാൻ ഈ പറയുന്ന വാക്ക് നിങ്ങൾ ഉപയോഗിക്കരുത്. ചില ഉമ്മമാര് പറയും, ചില വാപ്പമാര് പറയും, ഇവനെ കൊണ്ടൊരു ശല്യമായി. അള്ളാഹുവേ, അള്ളാഹു തന്ന നിഅമത്താ നമ്മുടെ പൊന്നുമക്കള്, അതിന് അള്ളാഹു തന്ന നിഅമത്തിന് ശല്യമെന്ന് പറയാൻ പറ്റോ? അള്ളാഹു തന്നൊരു നിഅമത്താണ്. മക്കളാവുമ്പം കുരുത്തക്കേടൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മൾ എന്ത് ചെയ്യരുത്? ഇതൊരു ശല്യമാണെന്നൊരു വാക്ക്, ഒരു വേർഡ് നമ്മൾ അവിടെ നിന്ന് പറയരുത്. അള്ളാഹുവിന് ഇഷ്ടമല്ല. കാരണമെന്താ? അള്ളാഹു തന്ന നിഅമത്തിനെയാ നമ്മൾ പറയുന്നത്, ഇതൊരു ശല്യമായി പോയല്ലോ. കുരുത്തക്കേട് കാണിക്കും കൊച്ചുമക്കളാണ്. ആ സമയത്ത് ഇതൊരു വല്ലാത്ത ശല്യമെന്ന് പറയല്ലേ. അത് നബി തങ്ങൾ പറഞ്ഞു, ഉമ്മയുടെ വായ കൊണ്ട് പറയല്ലേ. ആ പൊന്നുമക്കളെ അള്ളാഹു അങ്ങ് തിരിച്ചു വിളിച്ചാൽ സഹോദരങ്ങളെ, നമ്മൾ പിന്നെ എന്ത് പറഞ്ഞിട്ടെന്ത് കാര്യമാണ്? എത്ര കരഞ്ഞിട്ടെന്ത് കാര്യമാണ്? എത്ര സങ്കടപ്പെട്ടിട്ടെന്ത് കാര്യമാ? എത്ര ദുഃഖിച്ചിട്ടെന്ത് കാര്യമാ? അതുകൊണ്ട് ഒരിക്കലും പറയല്ലേ ഇതൊരു ശല്യമാ എന്നൊരു വാക്കുകൊണ്ട് മക്കളെ പറയരുത്. അമ്മമാരെ അറിയാതെ വീണു പോകും. പക്ഷേ കാര്യം നിസ്സാരാണെങ്കിലും അത് ഗൗരവമാണ്. കാര്യം നിസ്സാരമാണെങ്കിലും അത് ഗൗരവമാണ്. അതുകൊണ്ട് ഉമ്മാ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള പുന്നാര മക്കളെ ഒരിക്കലും നമ്മൾ കളവാക്കരുത്. നിങ്ങളറിയാതെ പറഞ്ഞു പോകും, എന്തൊരു ശല്യാണിവൻ, ഇവളെന്ത് ശല്യമാണിവൾ. വല്ലാ, ഉമ്മമാരെ, നിങ്ങൾ ഒരിക്കലും പറയരുത്. 3 മക്കളും 4 മക്കളും 2 മക്കളും ഒക്കെ ഉള്ളപ്പോ ആ മക്കള് പല ഗുരുത്തക്കേടുമുണ്ടാകും. അല്ലാഹുവേ, ഞങ്ങളെ ശല്യം ചെയ്തു. എന്ത് ശല്യക്കാരാ? ഒരിക്കലും ഒരു കുട്ടിയുടെ ഉമ്മ പറയാൻ പാടില്ല. മഹാനായ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പില് ഒരു കുട്ടി വന്നിട്ട് പറയുന്നു, ആസിം തങ്ങളെ, ഞാൻ വല്ലാത്ത സങ്കടത്തിലാ, എന്റെ ഉമ്മ എപ്പോഴും എന്നെ ശല്യമെന്ന് പറയാ, അത് കേട്ട് കേട്ട് മടുത്തു തങ്ങളെ. ആസിം റളിയല്ലാഹു അൻഹു കുട്ടിയുടെ ഉപ്പയെ വിളിച്ചു. ഉപ്പയോട് പറഞ്ഞു, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ പൊന്നുമോനെ ശല്യമെന്ന് പറയുന്നു. അറിയില്ല തങ്ങളെ, ഞാൻ വീട്ടിൽ പോയിട്ടൊന്ന് ചോദിക്കട്ടെ. അങ്ങനെ വീട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. വീട്ടിലേക്കൊന്ന് കടന്നു വന്നു. ചോദിച്ചു, പെണ്ണേ, നീ മക്കളെ, നീ മകനെ, നീ എവിടെ നിന്ന് ശല്യമെന്നൊരു വാക്ക് പറഞ്ഞിട്ട് അഭിസംബോധന ചെയ്യുമോ? അവിടെ നിന്ന് പറഞ്ഞു, പ്രിയപ്പെട്ടവരെ, അവ അത്ര കുരുത്തക്കേടാ. അപ്പൊ ഇത് പറഞ്ഞു എന്നുള്ളൊരു വാർത്ത ആസിം റളിയല്ലാഹു അൻഹുവിനോട് ചെന്നുകൊണ്ട് പറയുമ്പോ ആസിം റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്, മോളെ പാടില്ല, വല്ലാ അത് അള്ളാഹുവിന്റെ നിഅമത്താണ്. അള്ളാഹു നിനക്ക് സന്തോഷിക്കാൻ തന്നതാണ്. മക്കളില്ലാതെ കരയുന്ന എത്ര ആളുകളുണ്ട്, മക്കളില്ലാതെ കരയുന്ന എത്ര ആളുകളുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നിന്റെ കുട്ടിയെ നീ ശല്യമാണെന്ന് പറയരുത്. കാരണം മക്കളില്ലാത്തവരെപ്പോഴും ദുആ ചെയ്യുന്നല്ലാ, ഒരു കുഞ്ഞിക്കാല് കാണാൻ ആഗ്രഹമുണ്ട് റബ്ബേ, അതിനുള്ള വിധി തരണേ അല്ലാ. അവര് പോകാത്ത സ്ഥലങ്ങളില്ല, പോകാത്ത മക്ബറകളില്ല, പോകാത്ത മഖാമുകളില്ല, നേർച്ച ചെയ്യാൻ ഇനി ഒന്നും ബാക്കിയില്ല, ചികിത്സ നേടാനൊന്നും ബാക്കിയില്ല. അവരുടെ കാശുകൾ മുഴുവനും ചികിത്സയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതാ. പക്ഷേ അവിടെ അവർക്ക് അള്ളാഹു മക്കളെ കൊടുത്തിട്ടില്ല. മക്കൾ അള്ളാഹുവിന്റെ നിഅമത്താണ്. അതുകൊണ്ടാ പ്രിയപ്പെട്ട കുരുന്ന മക്കള്, പുന്നാര മക്കളെ എപ്പോഴും നമ്മുടെ ജീവിതത്തില് ഒരു മാതൃകയായി നമ്മൾ കൊണ്ടുവരാമോ? ആ പുന്നാര മക്കളെ എപ്പോഴും അവര് കുരുത്തക്കേട് കാണിച്ചാലും, അവര് വഴക്കുണ്ടാക്കിയാലും, അവര് കളിതമാശകൾ പറഞ്ഞാലും, അപ്പോഴെല്ലാം നമ്മുടെ മനസ്സുകൊണ്ട് അല്ലാ ഒന്ന് ക്ഷമിച്ചേക്കണേ, ശല്യമെന്നൊരു വാക്ക് പറയല്ലേ. അങ്ങനെ പറഞ്ഞാൽ അള്ള തന്ന നിഅമത്ത് നിനക്ക് ഉപയോഗപ്പെടാതെ പോകും, നിനക്ക് ഉപകാരപ്പെടാതെ പോകും. ഉമ്മ എന്ന് പറഞ്ഞാ മക്കൾക്ക് പ്രയാസമാ, ബാപ്പ എന്ന് പറഞ്ഞാൽ അവർക്ക് വലിയ കാര്യമാ. ചില വീടുകളുടെ ഉള്ളില് മക്കൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹ ഉപ്പയോട്. എന്തേ കാരണം? ഉമ്മ എപ്പോഴും വഴക്കിലാണ്, എപ്പോഴും മടിയിലും പിടിയിലുമാണ്. അള്ളാഹുവേ, അവരുടെ മനസ്സ് മടിപ്പിക്കാൻ പാടില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹസനും ഹുസൈനും റളിയല്ലാഹു അൻഹുമാ രണ്ടുപേരും നബി തങ്ങളുടെ മുതുകത്തിങ്ങനെ കയറും, രണ്ടുപേരും ഇങ്ങനെ കളിക്കും. അള്ളാന്റെ റസൂൽ ഒന്നും മിണ്ടൂല. എന്തിനേറെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുത്ബ ഓതിക്കൊണ്ടിരിക്കുമ്പോ പോലും കുരുന്ന മകൻ അലി അവിടെ നിന്ന് ഹസൻ ഓടിച്ചെന്നു. പക്ഷേ നബി തങ്ങളൊന്നും മിണ്ടിയില്ലല്ലോ. അത്ര സ്നേഹം അവിടെ നിന്ന് കുരുന്ന മക്കൾക്ക് നമ്മൾ കൊടുത്തു പോയെങ്കിൽ ഒരിക്കലും അള്ളാഹു തന്ന നിഅമത്തിനെ ഇതൊരു വല്ലാത്ത ബുദ്ധിമുട്ടായല്ലോ, ഇവന്റെ ശല്യം സഹിക്കാൻ കഴിയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും നമ്മൾ പറയല്ലേ. അങ്ങനെ പറഞ്ഞാൽ വല്ലാ അള്ളാഹു അതിന്റെ പരീക്ഷണം നിന്റെ മുമ്പിൽ അള്ളാഹു കാണിക്കുന്നതാണ്. നമ്മളങ്ങനെ പറഞ്ഞു പോയാൽ അതിന്റെ ആ ഒരു പരീക്ഷണം അള്ളാഹു നമ്മളെ കാണിക്കും. എന്തിനാ മക്കളാവുമ്പോ കുരുത്തക്കേടൊക്കെയാണെന്ന് ശല്യം എന്ന് പറയാൻ പാടുണ്ടോ? ഇല്ല. മിക്കുള്ള വീടുകളിൽ അങ്ങനെ പറയാറുണ്ട്. ആ പറച്ചിൽ അള്ളാഹുവിന് ഇഷ്ടമല്ലേ. ഇത് പറയുമ്പോ അങ്ങനൊക്കെ ഉണ്ടോ ഉസ്താദെ? അങ്ങനുണ്ടേ, അങ്ങനുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മളത് പഠിക്കാനുള്ളവരാണ്, അത് മനസ്സിലാക്കാനുള്ളവരാണ്, അത് കൊണ്ടുവരാനുള്ളവരാ. അതുകൊണ്ട് അള്ളാനെ മറന്നിട്ടൊരു വാക്ക് നമ്മൾ പറയല്ലേ.
അള്ളാഹിനെ മറന്നിട്ടൊരു വാക്ക് പറയരുത്. എത്രയോ കുരുന്നു മക്കൾ ലോകത്തോട് വിട പറയുമ്പോ അവരുടെ ഉപ്പയുടെ അവരുടെ ഉമ്മയുടെ ആ കണ്ണീര് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആ സങ്കടങ്ങൾ കണ്ടിട്ടില്ലേ? ആ ദുഃഖം നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് അള്ളാഹു തന്ന സുഗന്ധങ്ങളാണ് അവർ, കുസുമങ്ങളാണ്. അവർ പാറി പറന്ന് നടക്കട്ടെ നമ്മുടെ വീടുകളിൽ. അത് അവർക്ക് അവരുടെ ഒരു കളിച്ചിരിയാണ്, അത് അവരുടെ ഒരു സമയമാണ്. ആ സമയത്തെ നമ്മൾ ഇല്ലാതെയാക്കരുത്. അത് ഒരിക്കലും അത് ശല്യമാണെന്നൊരു വാക്കുകൊണ്ട് പറയരുത്. ഒരു വീട്ടിന്റെ ഉള്ളില് നാലും അഞ്ചും മക്കളുള്ളപ്പോ ഇളയ കുട്ടി വല്ലാത്ത വികൃതിയായിരിക്കാം, എന്നാലും ഞങ്ങളെ ശല്യം ചെയ്തു എന്ന് പറയരുത്. കാരണം അള്ളാഹു തന്ന നിഅമത്താണത്. അതിന്റെ കളി കാണാൻ എന്ത് രസമാ, അതിന്റെ ചിരി കാണാൻ എന്ത് രസമാ. അതുകൊണ്ട് ആ ചിരിയെ നിങ്ങൾ നശിപ്പിക്കല്ലേ, അതിനെ നിങ്ങൾ കെടുത്തിക്കളയല്ലേ. അല്ലേ? അറിയാവുന്ന മക്കളുണ്ടാകും. അപ്പൊ നമ്മൾ പെട്ടെന്ന് പറയും, ഇതെന്ത് വല്ലാത്തൊരു കുരുത്തക്കേടാണല്ലോ എന്നൊരിക്കലും നമ്മൾ പറയരുത്. അങ്ങനെ ഒരിക്കലും പറയരുത്. പേരമക്കളെ പറയരുത്, പേരക്കുട്ടികളെ പറയരുത്, ചെറുമക്കളെ ഒരിക്കലും പറഞ്ഞു പോകരുത്. വല്ലാത്ത കുരുത്തക്കേട്, അള്ളാഹു തന്നവൽ 5 മക്കളുണ്ട്, ഇവനെ പോലൊന്നിനും അള്ളാഹു തന്നില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനെ പോലും കുറ്റപ്പെടുത്തുന്ന മനുഷ്യന്മാരുടെ കാലഘട്ടമാണ്. എന്തിനാണ് ഇവനെ പോലെ തുറന്നതിനെ തന്നത്? ബാക്കി രണ്ട് മക്കളെ കൊണ്ട് ഒരു കുഴപ്പമില്ല, ബാക്കി രണ്ട് മക്കളെ കൊണ്ട് ഒരു കുഴപ്പമില്ല, എന്തിനാണ് ഇവൻ ഇങ്ങനെ ആയിപ്പോയത് എന്ന് പറഞ്ഞുകൊണ്ട് പറയല്ല. പടച്ചറബേ, അവിടുന്ന് ഒരു കുട്ടി, ഒരു കുഞ്ഞുമോള് കടന്നു വരികയാണ്. വന്നിട്ടിങ്ങനെ ഒരു മരത്തിന്റെ ചുവട്ടിൽ മാറിയിരിക്കുകയാണ്. മഹാനായ അലിയാര് തങ്ങള് ആ ഉള്ള വൃക്ഷത്തിന്റെ ചുവട്ടിലൂടെ പോകുമ്പോൾ 7 വയസ്സ് തോന്നുന്നൊരു പൊന്നുമോളിരിക്കുന്നുണ്ട്. ആ കുരുന്നുമോള് മണലിങ്ങനെ വാരി കയ്യിൽ വെക്കുകയാണ്. മണല് വാരി കളിക്കുമ്പോ അലിയാർ തങ്ങൾ അരികത്ത് പോയി ഇങ്ങനെ നോക്കിയിരുന്നു. ആ സമയത്ത് കുഞ്ഞുമോള് പെട്ടെന്ന് അവിടെ എഴുന്നേറ്റു, അടുത്ത മരത്തിന്റെ അരികത്ത് പോയി. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഫബക്കാ ബുകാഅൻ ശദീദാ, വല്ലാതെ കരയുകയാണ്. ഈ കരച്ചിൽ കണ്ടിട്ട് കുഞ്ഞുമോളോട് അലിയാര് ചോദിച്ചു, മോളെ റളിയല്ലാഹു അൻഹു, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത്? നീ എന്തിനാണ് ഇങ്ങനെ പ്രയാസപ്പെടുന്നത്? നീ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആ സമയത്തൊരു സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഒരു ചോദ്യം വന്നപ്പോ ഈ പൊന്നുമോള് കരയാൻ തുടങ്ങി. പെട്ടെന്ന് വിളിച്ചുപോയി, ഉപ്പാ, അല്ല തെറ്റിപ്പോയി, പ്രിയപ്പെട്ടവരെ എന്നൊരു വിളി വിളിച്ചു. അലിയാർ ഞങ്ങൾ പറഞ്ഞു, കുഴപ്പമില്ല, പൊന്നുമോള് വിളിച്ചോ, പൊന്നുമോളെ വിളിച്ചോ. ഈ കുരുന്ന മോളവിടെന്ന് പറയാണ്, എന്റെ ഉമ്മ എപ്പോഴും എന്നെ ശല്യമെന്നാ പറയുന്നത്. ഉമ്മ പറയും, നീ വീട്ടിൽ നിന്നാ ശല്യമാണെന്ന്. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞാനിവിടെ വന്നതാണ്. അലിയാർ തങ്ങൾ കുരുന്ന മകളുടെ കയ്യും പിടിച്ച് വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നിട്ട് പറഞ്ഞു, പെങ്ങളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമോളെ ഒരിക്കലും നിങ്ങൾ ആക്ഷേപിക്കരുത്, അവളുടെ മനസ്സ് പിടക്കരുതേ. അതവൾക്ക് രോഗം വരാ, അതവർക്ക് സങ്കടം വരാ, അതവരുടെ ബുദ്ധിക്ക് പോലും വല്ലാത്ത കോട്ടമാണ്. അതവരുടെ ബുദ്ധിക്ക് പോലും വല്ലാത്ത കോട്ടമാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളവരെ കുറ്റപ്പെടുത്തരുത്, ഒരിക്കലും നിങ്ങളവരെ ആക്ഷേപിക്കരുത്, ഒരിക്കലും നിങ്ങളവരെ കളിയാക്കരുത്. വല്ലാ, ജീവിതത്തിൽ അല്ലാഹു തന്ന അനുരാഗങ്ങളാണവർ, ജീവിതത്തിൽ അല്ലാഹു തന്ന സൗകര്യങ്ങളാണവർ. അവരെ മറക്കല്ല, അവരെ ചീത്ത വിളിക്കല്ല, അവരെ നിങ്ങൾ കുത്തുവാക്ക് പറയല്ല, അവരെ ആക്ഷേപത്തിന്റെ വാക്കുകൾ പറഞ്ഞുകൊണ്ട് വേദനപ്പെടുത്തുന്നവരെ വഴിയിലൂടെയും നിങ്ങൾ കടന്നു പോകല്ല. അതുകൊണ്ട് വല്ലാ, അള്ളാഹു തന്ന ഈ തങ്കക്കുടത്തിനെ ഇനി നിങ്ങൾ ഇവിടം ഇറക്കി വിടരുതേ എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ വാക്ക് പറഞ്ഞെങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളെല്ലാവരും പഠിക്കാനുള്ളവരാണ്, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ളവരാണ്, നമ്മുടെ മനസ്സിന്റെ ഓരോ ആഗ്രഹങ്ങളും നമ്മൾ പറയാനുള്ളതാ. അതുകൊണ്ട് അള്ളാഹു തന്ന സന്തോഷത്തെ തട്ടിക്കളയല്ലേ, അവരാക്ഷേപിക്കല്ലേ. എല്ലാവരും ഒന്ന് ചൊല്ല്, മക്കളെ ഒരിക്കലും കുറ്റപ്പെടുത്തരുതെന്ന് പറഞ്ഞു നിർത്തുകയാ. എല്ലാവരും ചൊല്ലില്ല ഇലാഹ ഇല്ലല്ലാഹ്, ലാ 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 ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാഹ്. അതുകൊണ്ട് മുത്തുനബി തങ്ങളുടെ പേരിൽ കുറച്ച് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. നിങ്ങളെല്ലാവരും ഒരാളും ഇത്രയും നേരം ഇരുന്നവരോട് പറയാൻ, നിങ്ങൾ പോയാലും കുഴപ്പമില്ല, ഇരിക്കുന്നവർ എന്നോടൊപ്പം ഒന്ന് ചൊല്ലണം. വീട്ടിലെ മക്കളും ഭർത്താവും ഭാര്യ എല്ലാവരുമായിട്ട് ഇരിക്കുന്നവരുണ്ടല്ലോ, എല്ലാവരും ഒന്ന് ചൊല്ലണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. എന്നോടൊപ്പം ഉംറയ്ക്ക് വന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട് ഇതിനകത്ത്. നമ്മൾ മദീനത്തൊക്കെ ഇത് ഒരുപാട് നമ്മൾ പാടിയതാ, മദീനത്ത് മക്കത്തൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് എല്ലാവർക്കും പാടണം അവിടെ പോയിട്ട്. എല്ലാവരും ആ ഒരു നിയ്യത്തിൽ എനിക്കവിടെ എത്തണം, എനിക്ക് എത്തണം എന്നുള്ള നിയ്യത്തോട് ചെല്ല്.
ആദി ഔവൽ മൈതരായി പാടച്ചാ ചുവേച്ച മുഹമ്മദാ, ബദറിലും ബദൽ ലംഘിടും നോരെ കാണുവാൻ വീതി ഏകല്ലാ. ചൊല്ല് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്ഖറിയാതെ ചൊല്ലിടും നീവർ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ആറ്റലായോരു അഷ്റഫുൻ നബി പാടിടും നീവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് ഖുബ്ബചാരത്തിൽ ചൊന്നിടാൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. പാപമാലേ കറുത്തു പോയോരു കൽബും കൊണ്ടിവർ വന്നിതാ, പാപഭാരങ്ങൾ തീർത്തു കൽബാകം റാഹ നൽകണേ സയ്യിദീ. ചൊല്ല് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. മഹ്ശറ മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി, മൗത്തിൻ നേരത്തും ഉമ്മത്തി എന്നോ രത്തോരാണെന്റെ വാരീതി. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഹൗളിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ. അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കേണം ഞങ്ങളെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. പരിശുദ്ധരായ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ആ റൗള ശരീഫിന്റെ ചാരയെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ഈ മജ്ലിസിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും സ്വീകരിക്കണേ അല്ലാ. അവരുടെ വേദനകളെ മാറ്റണേ അല്ലാ. അവരുടെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആര് എന്താഗ്രഹമാണ് മനസ്സിൽ നീയത്ത് വെച്ചത് അത് നീ തട്ടല്ല റബ്ബേ. അല്ലാഹുവേ, കമന്റിലൂടെ ഒരുപാട് സഹോദരങ്ങള്, ഒരുപാട് സഹോദരിമാര് ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞിട്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, കാല് വേദനിക്കുന്നവരുണ്ട്, കൈ വേദനിക്കുന്നുണ്ട്, വെരിക്കോസിന്റെ രോഗമുള്ളവരുണ്ട്. അല്ലാ, എല്ലാവരുടെ രോഗങ്ങൾക്കും ശമനം കൊടുക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ നീ എവിടെ എത്തിപ്പിക്കാതെ മരിപ്പിക്കല്ല അല്ലാ. ആ പുണ്യഭൂമിയിലെത്താൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അവിടെ എത്തിയിട്ട് ഹബീബിന്റെ ചാരി നിന്ന് മദ്ഹ് പാടാൻ, മദ്ഹ് പറയാൻ, സ്വലാത്തുകൾ ചൊല്ലാൻ, സലാമുകൾ പറയാൻ ഞങ്ങൾക്ക് വിധി തരണേ അല്ലാ. പടച്ച റബ്ബേ, ഈ മജ്ലിസ് ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് സഹോദരങ്ങളുണ്ട്, ഇതിന്റെ അഡ്മിന്മാരുണ്ട്, ഇതിന് പോസ്റ്റർ ഉണ്ടാക്കുന്നവരുണ്ട്, വീഡിയോ എഡിറ്റ് ചെയ്യുന്നവരുണ്ട്, അങ്ങനെ പലരുമുണ്ടല്ലോ. എല്ലാവരെയും നീ സ്വീകരിക്കണേ റബ്ബേ. അവരുടെ കുടുംബങ്ങളിലെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ അരുമ മക്കൾക്കൊരു രോഗം തരല്ല റബ്ബേ. അല്ലാഹുവേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലെ ഉള്ള രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചോനെ, ക്യാൻസർ എന്ന് പറയുന്ന രോഗം വന്നിട്ട് RCCയുടെ അകത്തട്ടില് പൊട്ടിക്കരയുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ. അല്ലാ, അവരുടെ രോഗങ്ങൾക്ക് ശമനം കൊടുക്കണേ അല്ലാ. വേദനകളെ മാറ്റണേ അല്ലാ. സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഇവിടെയും ഇവിടെ സ്വലാത്തുകൾ ചൊല്ലാൻ പറഞ്ഞപ്പോ നല്ല നീയത്തോടെ സ്വലാത്തുകൾ ചൊല്ലിയവരാണ്. അല്ലാഹുവേ, അവരെ താമസിപ്പിക്കാതെ നിന്റെ മദീനയിൽ, അല്ലാഹുവേ, ഹബീബിന്റെ മദീനയിൽ അവരെ എത്തിപ്പിക്കണേ അല്ലാ. നടക്കാൻ കഴിയാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, കാല് വേദനിക്കുന്നവരുണ്ട്, വെരിക്കോസിന്റെ രോഗമുള്ളവരുണ്ട്. പലരും പറഞ്ഞു ഇൻഷാ അല്ലാ നടക്കാൻ കഴിയില്ല ഉസ്താദേ, എന്നാലും ഇൻഷാ അല്ലാ ആ പുണ്യഭൂമിയിൽ നിങ്ങളോടൊപ്പം ഒന്ന് കടന്നു വരണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ് നീയത്ത് വെച്ചിരുന്നിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. അവരെ അവിടെ എത്തിപ്പിക്കണേ അല്ലാ, അവിടെ എത്തിപ്പിക്കണേ അല്ലാ. ഒരു ഉംറയെങ്കിലും അവിടെ വന്ന് ചെയ്യാൻ ഒന്നുമില്ലെങ്കിൽ അല്ലാഹുവേ പുണ്യഭൂമിയിലൊന്ന് ചവിട്ടാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, മനസ്സുകൊണ്ട് ആഗ്രഹം വെച്ചവരാണ് ഞങ്ങളെ നീ ഖായിബാക്കല്ല റബ്ബേ, ഞങ്ങളെ തട്ടിക്കളയല്ല തമ്പുരാനെ. അല്ലാഹുവേ, ഈ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങളാ മനസ്സിൽ നീയത്ത് വെച്ചിട്ടിരിക്കുന്നത്, അല്ലാഹുവേ അവരുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചുകൊണ്ട് പ്രതിഫലം കൊടുക്കണേ അല്ലാ. ദുഃഖങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, വേവലാതികൾ കൊടുക്കല്ലേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അല്ലാഹു നമ്മളെ കബൂലാക്കട്ടെ, അല്ലാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്കൊക്കെ നൽകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.